ഹായ്, ഓട്ടോറിക്ഷ വിശേഷങ്ങൾ ഓരോന്നായിട്ട് കാണിച്ച് കാണിച്ച് വരും. നമ്മുടെ സ്റ്റാൻഡിലെ വിശേഷമായിട്ട് കാണിക്കാൻ ഇതുവരെയായിട്ടും എനിക്ക് പറ്റിയിട്ടില്ല. അതായത് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാരെ പരിചയപ്പെടുത്തിയുള്ള വിശേഷങ്ങൾ, ഏതൊക്കെ ഓട്ടോറിക്ഷക്കാർ ഏതൊക്കെ വണ്ടികളാണ് ഓടുന്നതിനെ പറ്റിയുള്ള വിശേഷങ്ങളൊന്നും ഇതുവരെയായിട്ട് അങ്ങനെ കാണിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഞാൻ ഓടിച്ച് ബ്ലോഗ് എന്നുള്ള രീതിയിൽ ഓരോന്നും കാണിച്ചു പോകുന്നുണ്ട്. ഇന്നിപ്പം എല്ലാവരും തിരക്കിലാണ്. ഇന്നിപ്പം അത്യാവശ്യം തിരക്ക് ഉള്ള ദിവസമാണ്. അത് മാത്രമല്ല വൈകുന്നേരം കൂടെ ആയതുകൊണ്ട് ആൾക്കാർ ഓട്ടോറിക്ഷക്കാർ വന്നും പോയി നിൽക്കുവാണ്. എന്തായാലും നമുക്ക് ഓരോ ഓട്ടോറിക്ഷകളും ആരുടെയൊക്കെ വണ്ടിയൊക്കെയാന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്ത് ആകാത്ത രീതിയിൽ കാണിച്ചു പോവാം. നമ്മളിവിടെ കൂടുതൽ ഓടുന്നത് CNG ഓട്ടോറിക്ഷകളാണ് കേട്ടോ കൂടുതൽ ഓടുന്നത്. നോക്കട്ടെ, ഓരോ ഓട്ടോറിക്ഷകൾ പോകുന്നുണ്ട്, ഓരോ ഓട്ടോറിക്ഷകൾ കയറുന്നുണ്ട്. നമുക്ക് എന്തായാലും പരിചയപ്പെടുത്താം എല്ലാവരും. ആദ്യം തന്നെ എൻ്റെ വണ്ടിയിൽ തന്നെ തുടങ്ങാം. എൻ്റെ വണ്ടി അറിയാമല്ലോ, ബജാജിൻ്റെ ഒപ്റ്റിമ എന്ന് പറയുന്ന കാലി ക്ലച്ച് മോഡലാണ്. ഞങ്ങളൊന്ന് ഓടുന്നത് ബീച്ച് സ്റ്റാൻഡിലാണ്. ഫില്ലർ നമ്പർ വരുന്നത് 24 ഫില്ലർ നമ്പർ. ഓരോ ഓട്ടോ സ്റ്റാൻഡിനും ഓരോ ഫില്ലർ നമ്പർ ഉണ്ട്. പിന്നെ അടുത്തൊരു CNG ഉണ്ട്. ഇത് ആ കാണുന്ന ലൈറ്റ് ഹൗസ് ആണ് കാണുന്നത്. ഇത്ര നിലവിൽ ഇത്രയും വണ്ടികളുള്ളൂ. ബാക്കിയുള്ള വണ്ടിക്കാരെല്ലാം ഇപ്പോൾ ഓട്ടം പോയിരിക്കുകയാണ്. ഇവിടെ എല്ലാം വണ്ടി ഉണ്ടായിരുന്നു, നമ്മുടെ വണ്ടിക്കാരെല്ലാം ഉണ്ടായിരുന്നു, ഓട്ടം പോയിരിക്കുക. നമുക്ക് ഓരോ വണ്ടീൻ്റെ അടുത്തോട്ട് ചെല്ലാം. ആദ്യത്തെ വണ്ടി തന്നെ ഇതാണ്, കുക്കുവിൻ്റെ വണ്ടിയാണ്. കുക്കുവിൻ്റെ വണ്ടി വരുന്നത് നമ്മുടെ ബജാജിൻ്റെ 2 സ്ട്രോക്ക് വണ്ടി. ഇപ്പം എത്ര വർഷം പഴക്കമുണ്ടോ ഈ വണ്ടി? 14 17 വർഷമല്ലേ? 17 വർഷത്തെ പഴക്കമുള്ള വണ്ടിയാണ്. 17 വർഷം താൻ പുതിയതെടുത്ത് ഓടിയതല്ലേ? യെസ്, 17 വർഷമായിട്ട് ഒറ്റ കൈ കിടന്ന് ഓടുന്ന വണ്ടിയാണ് കുക്കുവിൻ്റെ വണ്ടി. കുക്കു വേറെയുള്ള പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഓട്ടോറിക്ഷ ഓടൽ മാത്രമേ അല്ല, കുക്കു ഓട്ടോറിക്ഷ മാത്രമേ ഇപ്പോൾ ഓടുന്നുള്ളല്ലോ. ഓക്കെ, അതാണ് നമ്മുടെ കുക്കു. ഇപ്പം അടുത്ത വണ്ടി ആപ്പ ഓട്ടോറിക്ഷയാണ്. അധികം വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സിമ്പിൾ രീതിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ വണ്ടിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇഷാമുക്കാൻ്റെ വണ്ടിയാണ്, പെർമിറ്റ് ഉള്ളത്. മറ്റേത് പെർമിറ്റ് ഇല്ലാത്തതാണ് കുക്കുവിൻ്റെ വണ്ടി. ഇത് പെർമിറ്റ് ഉള്ള വണ്ടി. എല്ലാ സ്റ്റാൻഡിലും പിടിച്ചോടുന്ന ഈ ബോണറ്റ് നമ്പർ കണ്ടോ, ഓരോ വണ്ടിക്ക് ഓരോ ബോണറ്റ് നമ്പർ ആയിരിക്കും. ഇപ്പം ഈ വണ്ടീൻ്റെ ബോണറ്റ് നമ്പർ അല്ല ഇതിപ്പോൾ ഈ വണ്ടിക്ക്. ഈ വണ്ടി ഇപ്പം എത്ര വർഷം പഴക്കമുണ്ട് ഈ വണ്ടിക്ക്?
ഇത് 2017 മോഡലാണ്.
17 മോഡൽ അല്ലേ? കേക്ക് എത്ര വർഷമായി കിട്ടിയിട്ട്?
ഞാനിപ്പോൾ ഒരു വർഷമാണ്.
ഒരു വർഷത്തെ പഴക്കം അല്ലേ? എൻ്റെ കൈ കിട്ടിയിട്ടല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോവാം. നേരെ അടുത്ത ഇസാക്കിൻ്റെ വണ്ടി. ഇസാക്കിൻ്റെ വണ്ടിയുടെ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വണ്ടിയിലോട്ട് വരുമ്പോൾ തന്നെ നേരെ കാണുന്നത് അമ്മോ. ഇസാക്കിന് എത്ര വർഷം പഴക്കമുണ്ട് ഇസാക്ക് വണ്ടി? എത്ര വർഷമായി? 1.5 വർഷം പഴക്കമായത്. ഇതിനു മുമ്പ് കുട്ടി ഡീസൽ വേറുള്ള ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചിരിക്കുമായിരുന്നു വാടകയ്ക്ക് അല്ലേ? പിന്നെ സ്വന്തമായിട്ട് എടുത്തത് CNGയിലോട്ടാ അല്ലേ? ഇസാക്കിൻ്റെ വണ്ടിയിൽ അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്, പിള്ളേരെ എന്റർടൈനിങ് ആക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റേ ലൈറ്റിൻ്റെ ഒക്കെ സ്വിച്ചൊക്കെയാണ് വരുന്നത്.
ഇതാണ് ഇസ്ഹാഖ്. ഓട്ടോ ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ല.
മറ്റേ കാറിന് ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു?
വണ്ടിയോട്ടം മടുപ്പാ.
കുഴപ്പമില്ല. ഓക്കെ, ഇതാണ് ഇസാഖിന്റെ വണ്ടി. ഫുൾ ലുക്ക് കാണിച്ചു തരാം. ഇപ്പൊ അടുത്ത വണ്ടി കാണിച്ചു തരാം. ഓരോ വണ്ടിക്കാരും വരട്ടെ. ഇത് അടുത്ത ആൻസന്റെ വണ്ടി. ഇതും ടൗൺ പെർമിറ്റ് വണ്ടിയാണ്. ആൻസന്റെ വണ്ടി സത്യം പറഞ്ഞാൽ ഇതല്ലായിരുന്നു, ഒരു ആപ്പ് ഓട്ടോറിക്ഷ ആയിരുന്നു. ചെറിയൊരു സാമ്പത്തിക വിഷയം വന്നപ്പോൾ വണ്ടി കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ ഒരു വാടക, ഇതിപ്പം വാടക വണ്ടിയാണ്. ആൻസ, ഇത് വാടക വണ്ടിയല്ലേ? വാടക എത്ര ഇപ്പൊ ഇതിന്റെ? 300 രൂപ ഉണ്ടല്ലേ? CNGക്കെല്ലാം 300 അല്ലേ? 300 രൂപ. സ്റ്റീൽ പൈപ്പൊക്കെ ചെയ്തതാണ്. നമ്മുടെ ഓട്ടോറിക്ഷകൾ മാക്സിമം മോഡിഫൈഡ് ആണ് ഇതൊക്കെ. നമ്മളിപ്പോൾ മലപ്പുറത്തെ വണ്ടിയൊക്കെ കാണുന്ന പോലെയൊക്കെ ഒരുപാട് വർക്ക് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് നമ്മുടെ മാക്സിമം ആയിട്ടുള്ള വർക്ക് കാര്യങ്ങളൊക്കെ. ഓട്ടോറിക്ഷക്കാരൊക്കെ വരട്ടെ. ഇപ്പം വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും ഓട്ടം പോയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വണ്ടിയിലോട്ട് കയറിയിരിക്കാം. നമ്മുടെ ഓരോ ഓട്ടോറിക്ഷക്കാരും വരട്ടെ. എന്തായാലും നമുക്ക് എന്തായാലും എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അറിയത്തില്ല. ഇന്നത്തെ ദിവസം ആരൊക്കെയാണ് ഓടുന്നത് അവരെല്ലാം കാണിക്കും. പിന്നെ നമ്മുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ആൻസനാകട്ടെ, ഇപ്പം മറ്റേ ആദ്യം രണ്ടാമത്തെ കാണിച്ച ആപ്പ ഓട്ടോറിക്ഷ ആകട്ടെ, പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ജോലിയുള്ള ആൾക്കാർ, അതായത് ഓട്ടോറിക്ഷ ഓടുന്നതല്ലാതെ തന്നെ വേറുള്ള ജോലി ഡ്രൈവർമാരാണ്. പിന്നെ കടലടുത്തായതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളാണ്, പിന്നെ കയർ തൊഴിലാളികളുണ്ട്. അങ്ങനെ ഓരോ പിന്നെ വീട് കച്ചവടം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്, മേശിരിപ്പണിക്കാരുണ്ട്. അങ്ങനെ ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ ഓട്ടോറിക്ഷ മേഖലയിൽ നിൽക്കുന്നത്. അവരുടെ മെയിൻ പണി അതാണ്. അത് കഴിഞ്ഞിട്ടുള്ള മാത്രമേ ഈ ഓട്ടോറിക്ഷ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. പണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ മാത്രമായിട്ട് ഓടായിരുന്നു, പക്ഷെ അത്രത്തോളം ഓട്ടം ഉണ്ടായിരുന്നു. നമുക്കിപ്പം ഓട്ടോ ഓടിച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഓട്ടോറിക്ഷ സബായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പം എൻ്റെ കാര്യം തന്നെയാണെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ അങ്ങനെ അറിയാം, ഷോർട്സ് ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ അറിയാം, ഞാൻ കൂടുതലും പുറം പണിക്കാണ് പോകുന്നത്. ഓട്ടോറിക്ഷ ഓടുന്നത് ബ്ലോഗ്സ് ഞാൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. കൂടുതലും അറിയാമല്ലോ ഓട്ടോറിക്ഷ വിശേഷങ്ങൾ ഞാൻ ഷോർട്സിൽ കാണിക്കാൻ പറ്റത്തില്ല. ഓരോ ജോലിക്ക് പോകുന്നത്, അവിടെ പോകുന്നത്, ഇവിടെ പോകുന്നത്, അങ്ങനെയൊക്കെയാണ് ഞാൻ കാണിച്ചു പോകുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ബാക്കിയുള്ള ഓട്ടോറിക്ഷക്കാരും കൂടെ വരട്ടെ. എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ സ്റ്റാൻഡിലെല്ലാം കാണിച്ചു പോവാം. എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി പോവാം. നിങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നെഹാമിക്ക വന്ന് നമ്മുടെ ഇലക്ട്രിക് ഓട്ടോ അതുകൊണ്ട് കാണിച്ചു തരാം. ആണ് നമ്മുടെ സ്റ്റാൻഡിലെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ. ഒരേ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് മോൺട്ര. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, ഇൻസ്റ്റയിലും ഇതിനകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ഓട്ടോറിക്ഷയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇതിലോട്ട് മാറി, ഏതാ ഇലക്ട്രിക് ഓട്ടോയിലോട്ട് വന്ന്. ആ വരുന്ന ചായ വൈകുന്നേരം കൂടെ ആയതുകൊണ്ട് ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയി നമുക്ക് ചായ കുടിച്ചിട്ട് വരാം ഒരാട്ടോ ഓട്ടോറിക്ഷക്കാരായിട്ട്. നിങ്ങളായിട്ട് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ എത്രാമത്തെ വണ്ടി? 1 2 3 4, നാലാമത്തെ വണ്ടിയാണ് ഞാൻ. അപ്പം ആ ഓക്കെ, നാലാമത്തെ വണ്ടി. അപ്പം എന്തായാലും നമുക്ക് അവരുടെ ചായ കുടിച്ചിട്ട് വരാം. എന്തായാലും ഓരോ വണ്ടിക്കാരും വന്നോണ്ടിരിക്കുക. നമുക്ക് എന്തായാലും പെട്ടെന്ന് ചായ കുടിച്ചിട്ട് വരാം. അവരങ്ങോട്ട് നടന്ന് എന്നെ ഇവിടെ ഇട്ടിട്ട് നടന്നു. എല്ലാം കടകളിലെല്ലാം ചായ ഉണ്ട്. പക്ഷെ ഞങ്ങളത് ചായ കുടിക്കുന്നത് ഇവിടെയാണ്, താഫിൽ. ഇവിടെ ചായ അടിപൊളിയാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള കടയാണ് ഈ സമയത്ത്, പ്രത്യേകിച്ച് ചായേൻ്റെ പരിപാടിക്ക്. നമുക്ക് ചായക്കൊണ്ട് വെയിറ്റ് ചെയ്യുവാണ് അവർ. ആദ്യം വന്നിട്ട് എനിക്കുള്ള ചായ കൂടെ പറഞ്ഞിട്ടുണ്ട്. ചായ കുടി കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും സ്റ്റാൻഡിൽ തന്നെ എത്തിയപ്പോഴാണ് ചാക്കോൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. ഇത് പഞ്ചായത്ത് വണ്ടിയാണ്. ഇത് ഏത് വണ്ടിയാ നോക്കട്ടെ. അതുൽ ആ വണ്ടി നോക്കിക്കൊണ്ടിരുന്നപ്പം ഇസാക്കിന്റെ വണ്ടിയിൽ ആള് കയറിയിട്ടുണ്ട്. ആ വണ്ടിക്ക് ഓട്ടം കിട്ടിയിട്ടുണ്ട്. എന്തോ ഓട്ടോറിക്ഷക്കാർ കുറച്ചൊരു കഥയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ചാക്കോന്റെ വണ്ടിയിൽ ചാക്കോ എന്തുവാ ഗ്ലാസ് ക്ലിയർ ചെയ്ത് മാറുന്നു, തുടച്ച് മാറ്റുന്നു. ഇനിയും വണ്ടികളൊക്കെ വരാനുണ്ടല്ലോ. ബാക്കിയുള്ള വണ്ടിക്കാരൊക്കെ എവിടെ കുക്കു? ബാക്കിയുള്ള വണ്ടിക്കാരൊക്കെ എവിടെ? സക്കീറൊക്കെയാ? സക്കീറൊക്കെയാ
ചമ്പക്കുളം പോയി.
ഓട്ടം. ഈ വണ്ടീന്റെ ലോങ് വീഡിയോ എന്തായാലും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി വണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടി അതില്ല. നമുക്ക് നോക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ നോക്കാം, ഓട്ടോറിക്ഷക്കാർ വരുമോ നോക്കട്ടെ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ബീച്ചിലോട്ടൊക്കെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. ഈ എൻട്രൻസ് എല്ലാം ഈ ബൈപ്പാസിന്റെ പണി വന്നുകൊണ്ട് എൻട്രൻസ് ഒക്കെ പൊളിച്ചു മാറ്റിയായിരുന്നു. അതൊക്കെ എന്നാലും ഇപ്പൊ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കെട്ടി മാറട്ടെ. ഇതൊക്കെ വന്നാലേ ഒന്നുകൂടെ നമുക്ക് ഓട്ടോ കുറച്ചും കൂടി ഉഷാറാകത്തുള്ളൂ. അടുത്ത ഓട്ടോറിക്ഷക്കാരനവിടെ വന്നിട്ടുണ്ട്. തൗഫീഖിന്റെ വണ്ടിയാണ് ഇത്, മാക്സിമം. ആള് വണ്ടി ഓടിയിട്ട് അങ്ങോട്ട് ബീച്ചിന്റെ അങ്ങോട്ട് നടന്നു പോയി. അവിടെ ടിപ്പർ ഇട്ടിരിക്കുന്നുണ്ട്. അവിടെ ടിപ്പർ വഴി കൊണ്ട് കല്ല് കുത്താൻ പോവാണ്. അപ്പൊ അതിനു മുമ്പ് ഒതുക്കിയിടാൻ വേണ്ടി പറയാൻ വേണ്ടി പോയത് അങ്ങോട്ട്. വരട്ടെ എന്തായാലും. അവിടുന്ന് ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ തന്നെ എനിക്ക് ഓട്ടം കിട്ടി. കൈരളി തിയേറ്ററിന്റെ ഇങ്ങോട്ട് ഓട്ടം കിട്ടിയത്. അപ്പൊ ഇവിടുന്ന് മുല്ലയ്ക്ക് വഴി നമുക്ക് കറങ്ങി പോവാം. അവിടെ സ്റ്റാൻഡിലെ വിശേഷങ്ങളല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാർ ആരൊക്കെ എന്തൊക്കെയാന്നുള്ളത്. അല്ലെ അങ്ങോട്ട് മുല്ലക്കോട്ട് കറങ്ങി നോക്കാം. രണ്ടു ഓട്ടം കിട്ടും, അത്യാവശ്യം ഓട്ടം ഉണ്ട് ഇന്നത്തെ ദിവസം. എന്നിട്ട് നമുക്ക് ബീച്ചിലോട്ട് പോകുമ്പോൾ ബാക്കിയുള്ളതും കൂടെ കാണിച്ചു പോവാം. ഓക്കെ, ഇന്നത്തെ മെയിൻ വിശേഷം ഇതൊക്കെ തന്നെ നമ്മുടെ ഓട്ടോറിക്ഷക്കാർ, നമ്മുടെ സ്റ്റാൻഡിലെ വിശേഷമാണ് കേട്ടോ. നമ്മുടെ സ്റ്റാൻഡിൽ ആരൊക്കെ ഓട്ടോ ഓടുന്നു, അല്ല ആരൊക്കെ ഓട്ടോ ഓടുന്നില്ല, ആരൊക്കെ ഏതൊക്കെ ഓട്ടോറിക്ഷ ഓടുന്നു, അതാണ്. ഓക്കെ, നമുക്ക് എന്തായാലും സംസാരിച്ച് ഒരുപാട് സമയം കളയുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല, നമുക്ക് ടൗണിലോട്ട് പോവാം. അങ്ങനെ കറങ്ങി വീണ്ടും സ്റ്റാൻഡിൽ തന്നെ വന്നു. അപ്പോൾ ഇസാക്കാണ് ഓട്ടം. ഇസാക്ക് വീണ്ടും ഓട്ടം പോകുന്നു. അത്യാവശ്യം ഓട്ടം ഉള്ള ദിവസമായതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഓടി ഓടി നിൽക്കുന്നത്. അടുത്ത വണ്ടി നമ്മുടെ മോൺട്രാൻ്റെ ഓട്ടോറിക്ഷയാണ്. അല്ല, അടുത്ത ഫസ്റ്റ് ആ വണ്ടിയാണ് തോന്നുന്നു, പുറം വണ്ടിയാണ്. അതായത് ഇത് ആ വണ്ടിയുണ്ട്, അത് നമ്മുടെ സ്റ്റാൻഡിലെ വണ്ടിയല്ല, പുറം സ്റ്റാൻഡിലെ വണ്ടിയാണ്. പെർമിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ സ്റ്റാൻഡിൽ കയറ്റി വണ്ടി കയറ്റിയിടുന്നു. അടുത്ത ആരൊക്കെയാണോ ഫസ്റ്റ്? മറ്റേ ആ വണ്ടി സെക്കൻഡാ.
ആ ഓക്കെ, വാവ്, സൂര്യനെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ബീച്ചിലോട്ട് ഇറങ്ങിയപ്പോൾ SFIന്റെ എന്തോ പരിപാടി, DIFIന്റെ പരിപാടി, സോറി. ബീച്ചിലൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട് കണ്ടോ. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. സൂര്യനെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഓട്ടോ സ്റ്റാൻഡിൽ വന്നപ്പോൾ എല്ലാ ഓട്ടോക്കാരും ഇവിടെയൊക്കെ പോയിരിക്കുകയെന്നാണ്. എല്ലാവരും ലോങ് ഓട്ടത്തിൽ. അതാണ് നമ്മുടെ സ്റ്റാൻഡിൽ ഇന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുന്ന ദിവസം തന്നെ ആരെയും കാണുന്നത്. അല്ലെങ്കിൽ എല്ലാ വണ്ടിക്കാരും അട്ടിയിട്ട് അട്ടിയിട്ട് കിടക്കുന്ന കാണാം. ഇതേ പോകുന്നു, അടുത്തൊക്കെ പോകുന്നു. നല്ല വണ്ടി കേട്ടോ. പക്ഷെ പറയുന്നത് കേട്ടു മൈലേജ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. ബാക്കിയുള്ള ഓട്ടോക്കാർ എങ്ങോട്ട് പോയി? അപ്പൊ ഭയങ്കര കഷ്ടമായിപ്പോയില്ല. ഇന്ന് എല്ലാവരെയും കാണിക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഇന്ന് ആരുമില്ല. എന്നാലും നിങ്ങളായിട്ട് വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്കൊരു ഓട്ടം കിട്ടിയൊരു വെള്ളക്കാരൻ സായിപ്പിനെയും കൊണ്ടൊരു ഓട്ടം വന്നിട്ട് റൂമിൽ റിസോർട്ടിലോട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച പോലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഒരു ഉഷാറ് ഇല്ലായ്മയുണ്ട്. എനിക്ക് ചെറിയൊരു വയ്യായ്ക തന്നെയാണ്. എന്തായാലും ഓട്ടോറിക്ഷ മെമ്പർമാരെല്ലാവരും നമ്മുടെ സ്റ്റാൻഡിലുള്ള, അപ്പോൾ ഇതിനേം കാട്ടി നന്നായിട്ട് നല്ല ഉഷാറിലെന്നാലും വീഡിയോ ഒന്നും കൂടെ കുറച്ചും കൂടെ നന്നാക്കി എടുത്ത് ചെയ്യാം, വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രം. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് ഓട്ടോറിക്ഷ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.